എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F and O, M C X, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. നമസ്കാരം, ഫോറക്സിൻ്റെ ഒരു ലൈവിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ ആദ്യമേ തന്നെ ലെവല് വരച്ചു വെക്കാം. ഫൈവ് മിനിറ്റിൻ്റെ trend intensity almost upper side തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇരുപത്തി നാലായിരത്തി തൊണ്ണൂറ്റി രണ്ട് മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത മുകളിലേക്കുള്ള ഒരു സ്കാൽപ്പിംഗ് ആണ് നിലവിൽ നോക്കുന്നത്. ശേഷം ആ ഒരു ഗ്രീൻ ലൈന് മുകളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് ട്രെയിൽ ചെയ്ത് മുകളിലോട്ട് കൊണ്ടുപോകാം. കാരണം ഇന്നൊരു ലോങ് ഹോൾഡിംഗ് ആണ്. ഓക്കെ, ആ മാർക്കറ്റ് ബ്രേക്ക് ചെയ്യുന്നുണ്ട്. ആ ഗ്രീൻ ലൈൻ ഓൾറെഡി ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് മാർക്കറ്റ് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ നാലായിരത്തി ഒരുന്നൂറ് ഭാഗത്തേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുണ്ട്. അത് അടുത്ത ഒരു കൺസോൾട്ടേഷൻ സോണാണ്. അവിടെ നിന്നും ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് പിന്നെ നല്ല രീതിയിൽ മാർക്കറ്റ് മുകളിലോട്ട് പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. നാലായിരത്തി ഒരുന്നൂറ്റി ഒൻപത് എന്നുള്ളൊരു ലെവലുണ്ട്. അത് അത്യാവശ്യം ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാലായിരത്തി ഒരുന്നൂറ്റി ഒൻപത് മാർക്കറ്റ് അത്യാവശ്യം ഹൺഡ്രഡ് പെർസെൻറ്റേജ് മാർക്കറ്റ് റീച്ച് ചെയ്യേണ്ട ഒരു സ്പേസ് ആണ്. പിന്നെ അവിടെ നിന്ന് മാർക്കറ്റ് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ അടുത്ത കൺസോൾട്ടേഷൻ സോണിലേക്കായിരിക്കും മാർക്കറ്റ് പോകുന്നത്. അപ്പോൾ സാധാരണ എല്ലാ ദിവസവും ഞാൻ സ്കാൽപ്പിങ്ങിൻ്റെ വീഡിയോ ആണ് കാണിക്കുന്നത്. ബട്ട് ഇന്ന് ഞാൻ ഇന്നലെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, അടുത്ത ദിവസങ്ങളിൽ ഹോൾഡ് ചെയ്യുന്ന കാര്യങ്ങൾ എങ്ങനെ ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് പറയാം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു ലെവല് എവിടെയാണ്, അതായത് നാലായിരത്തി ഒരുന്നൂറ്റി ഒൻപത്, നാലായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് ആ ലെവലൊക്കെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് നല്ല രീതിയിൽ മുകളിലോട്ട് പോകും. അപ്പോൾ എന്തുകൊണ്ട് മുകളിലോട്ട് പോകും എന്നുള്ളതൊക്കെ ഞാൻ വഴിയെ പറഞ്ഞ് കാണിച്ചു തരാം കേട്ടോ. കാരണം ഇന്ന് ലോങ് ഹോൾഡിങ് ചെയ്യാനായിട്ട് എന്തൊക്കെ സാഹചര്യങ്ങൾ നിലവിലുണ്ട്, എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ടാണ് ഇന്ന് ഹോൾഡ് ചെയ്യണമെന്നുള്ളത് ഞാൻ പുറകെ പറയാം. ട്രെൻഡ് ഇൻറ്റൻസിറ്റി മുകളിലോട്ട് റീക്രോസ് ഓവർ ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ ഫൈവ് മിനിറ്റിൽ എന്തുകൊണ്ടാണ് ഒരു റീക്രോസ് ഓവർ മുകളിലോട്ട് ട്രെൻഡ് ഇൻറ്റൻസിറ്റിയിൽ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ റീസൺ ടെൻ മിനിറ്റിൽ ട്രെൻഡ് ഇൻറ്റൻസിറ്റി മുകളിലോട്ട് റീക്രോസ് ഓവർ ആയിട്ടുണ്ട്. അതേപോലെ ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ട്രെൻഡ് ഇൻറ്റൻസിറ്റി ഓൾറെഡി അപ്പർ സൈഡാണ് മാർക്കറ്റിൽ നിൽക്കുന്നത് തന്നെ. തേർട്ടി മിനിറ്റിലും ട്രെൻഡ് ഇൻറ്റൻസിറ്റി അപ്പർ സൈഡിലേക്കാണ് മാർക്കറ്റിൽ നിൽക്കുന്നത്. അതേപോലെ വൺ അവറിൽ ട്രെൻഡ് ഇൻറ്റൻസിറ്റി അപ്പർ സൈഡിലേക്കാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കൊണ്ടിട്ടാണ് മാർക്കറ്റ് വൺ അവറിൽ വെച്ച് നോക്കുമ്പോഴും നാലായിരത്തി ഒരുന്നൂറ്റി ഒരുന്നൂറ് ഭാഗത്തേക്ക് മാർക്കറ്റ് വരാനായിട്ടുണ്ട് എന്നുള്ള പോസിബിലിറ്റി മനസ്സിലാക്കുന്നത്. അവിടെ നിന്നും മാർക്കറ്റ് ഒന്ന് കടന്നു കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തൊന്ന് ഭാഗത്തേക്കായിരിക്കും വരുന്നത്. അപ്പോൾ ഈ ഒരു വൺ അവറിൻ്റെ ട്രെൻഡ് ഇൻറ്റൻസിറ്റി റെഡിലേക്ക് കയറണം. അപ്പോൾ ഇതിലൊരു എന്താ പറയണ്ട, ഒരു ലോങ് ഹോൾഡിങ് എന്നുള്ള കൺസെപ്റ്റിൽ ഇതിൻ്റെ ടാർഗറ്റ് എന്ന് പറയണത് നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തൊന്നാക്കാം. ഞാൻ കുറച്ച് ദിവസം കൊണ്ട് പറയുന്നുണ്ട്, ലോങ് ഹോൾഡിങ് ഇതുവരെ ചെയ്തിട്ടില്ല, എല്ലാ ദിവസവും സ്കാൽപ്പിംഗ് ആണ് ചെയ്തത്. അപ്പോൾ സ്റ്റോപ്പ് ലോസും കാര്യങ്ങളൊന്നും തീരുമാനിച്ചിട്ടില്ല. നാലായിരത്തി അറുപത്താറാണ് ഇതിൻ്റെ സ്റ്റോപ്പ് ലോസ് ആയിട്ട് കാണുന്നത്. നാലായിരത്തി അറുപത്തി ആറ് ഭാഗത്തേക്ക് വന്നാലേ അത് സ്റ്റോപ്പ് ലോസ് ആയിട്ട് കാണത്തുള്ളൂ. അപ്പോൾ എൻ്റെ സ്റ്റോപ്പ് ലോസ് എന്ന് പറയുമ്പോൾ ഈ ഒരു റേഞ്ചാണ്. എൻ്റെ എൻട്രി പോയിൻ്റ് എന്ന് പറയുന്നത് നാലായിരത്തി തൊണ്ണൂറ്റി രണ്ടാണ് എൻ്റെ എൻട്രി പോയിൻറ്റ്. ഓൾറെഡി എൻട്രി ആയതാണ്. എൻ്റെ ടാർഗറ്റ് എന്ന് പറയണത് നാലായിരത്തി ഇരുപത്തൊന്നാണ് എൻ്റെ ടാർഗറ്റായിട്ട് ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പോൾ നാലായിരത്തി ഇരുപത്തൊന്ന് ടാർഗറ്റ് എന്ന് പറയുമ്പോൾ ഏകദേശം നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തൊന്ന് എന്ന് പറയുമ്പോൾ എത്ര പോയിൻ്റ് കിട്ടുമെന്ന് നോക്കണം. കറക്റ്റ് നൂറ്റി നാൽപ്പത്തിനാല് പോയിൻ്റാണ് കറക്റ്റ്. ഒരു ലോങ് ഹോൾഡിംഗ് ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മാർക്കറ്റ് ഇവിടെ നിന്ന് മൂവ് ചെയ്യട്ടെ. ഒന്നെങ്കിൽ നാലായിരത്തി അറുപത്താറ് മുപ്പത് പോയിൻറ്റ് സ്റ്റോപ്പ് ലോസ് അടിക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ target four one two one അടിക്കുക. ലോങ് ഹോൾഡിംഗ് ആണ് ഉദ്ദേശിക്കുന്നത്. എനിവേ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നാലായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് നിൽക്കുന്നത്. നാലായിരത്തി ഒരുന്നൂറ്റി രണ്ടാണ് അടുത്ത ഏരിയ മാർക്കറ്റ് റീച്ച് ചെയ്യേണ്ട അടുത്തൊരു ഡയറക്ഷൻ. നാലായിരത്തി ഒരുന്നൂറ്റി രണ്ടിൽ നിന്നാണ് മാർക്കറ്റ് അടുത്ത ഡയറക്ഷൻ തീരുമാനിക്കുന്നത്. മാർക്കറ്റ് എങ്ങോട്ട് പോകണം, നാലായിരത്തി ഒരുന്നൂറ്റി പത്തിട്ട് പോകണോ നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തൊന്നിട്ട് പോകണോ എന്നുള്ളത് നാലായിരത്തി ഒരുന്നൂറ്റി രണ്ടിൽ നിന്നാണ് തീരുമാനിക്കുന്നത്.
അപ്പോൾ എന്തായാലും മാർക്കറ്റ് നാലായിരത്തി ഒരുന്നൂറ്റി രണ്ട് എത്തിയേ പറ്റത്തുള്ളൂ. ടെക്നിക്കലി നോക്കുമ്പോൾ നാലായിരത്തി ഒരുന്നൂറ്റി രണ്ട് മാർക്കറ്റ് എത്തിയേ പറ്റത്തുള്ളൂ. കാരണം അതൊരു മാഗ്നറ്റിക് ലെവലാണ്. അത് കൺഫേം ആയിട്ട് മാർക്കറ്റ് എന്തായാലും എത്തും. അതിനുശേഷം മാർക്കറ്റ് തീരുമാനിക്കും ഏത് ഡയറക്ഷൻ മാർക്കറ്റ് പോകണം, എങ്ങോട്ട് മൂവ് ആവണം എന്നുള്ള കാര്യങ്ങളൊക്കെ. ഇത് മേജറായിട്ടുള്ള ഫസ്റ്റ് സേഫ് സോണാണ് നാലായിരത്തി ഒരുന്നൂറ്റി രണ്ട് എന്നുള്ളത്. അപ്പോൾ നാലായിരത്തി ഒരുന്നൂറ്റി രണ്ട് എത്തുമ്പോഴത്തേക്കും റെസ്റ്റ് ചെയ്യുക. പിന്നെ അവിടുത്തെ കൺസോൾട്ടേഷന് ശേഷമുള്ള മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് നോക്കിയിട്ട് കണ്ടിന്യൂ ചെയ്യാം, ഇല്ലെങ്കിൽ ട്രെയിൽ ചെയ്ത് വെക്കാം. എന്തും അവിടെ സാധ്യമാണ്. നാലായിരത്തി ഒരുന്നൂറ്റി രണ്ട്. അപ്പോൾ നാലായിരത്തി ഒരുന്നൂറ്റി രണ്ടിലെത്തിയിട്ട് തീരുമാനിക്കാം ഇനി എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ. നാലായിരത്തി ഒരുന്നൂറ്റി രണ്ടിലെത്തുമ്പോൾ ഓൾമോസ്റ്റ് ഒരു ഫോർട്ടി ടു ഫോർട്ടി ഫൈവ് അടുത്ത് പോയിൻറ്റ് പ്രോഫിറ്റബിൾ ആവാനായിട്ട് സാധിക്കും. നാലായിരത്തി ഒരുന്നൂറ്റി രണ്ടും മാർക്കറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അറുപത്തിയെട്ട് പോയിൻ്റാണ് അതിൽ കിട്ടിയിരിക്കുന്നത്, അറുപത്തെട്ട് പോയിൻറ്റ്. ഓക്കെ, നാലായിരത്തി ഒരുന്നൂറ്റി അഞ്ച് മാർക്കറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. ഈ നാലായിരത്തി ഒരുന്നൂറ്റി അഞ്ച് എട്ട് പന്ത്രണ്ട് എന്നുള്ള ലെവൽ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ final target four one two four ആണ്, four one two four two one. അതിനു മുമ്പ് ഡെയിലി ഒരു ടാർഗറ്റ് മീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത സെക്ഷൻ, അതായത് ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് പോവുക. ഒന്നെങ്കിൽ താഴത്തോട്ട് വന്നിട്ട് ഹിറ്റ് ചെയ്യുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഹൺഡ്രഡ് വൺ പോയിൻ്റാണ് ഫോക്കസ് ചെയ്യുന്നത് ഡെയിലി. കാരണം ഇന്നലെയൊക്കെ ഇന്നലെയും മിനിഞ്ഞാന്നും ഒക്കെ ലൈവ് വീഡിയോയിൽ ഞാൻ ചെയ്തത് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സ്കാൽപ്പിംഗ് ആണ് ചെയ്തത്. പക്ഷേ ഇന്ന് ലോങ് ഹോൾഡിങ് നോക്കി. അതിൻ്റെ റീസൺ പ്രത്യേകിച്ച് അതിനകത്തൊന്നും പറയാനില്ല. കാരണം കസ്റ്റമൈസ്ഡ് വാല്യൂ ആണെന്ന് ഞാൻ ഓൾറെഡി പല വീഡിയോയിലും പറയുന്നുണ്ട്. ഞാൻ യൂസ് ചെയ്യുന്നത് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ളൊരു വാല്യൂ ആണ് ഞാൻ പൊതുവെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഞാൻ നോക്കിയപ്പോൾ thirty minute fifty minutes upper side നിൽക്കുന്നു, തേർട്ടി മിനിറ്റ് അപ്പർ സൈഡിലേക്ക് നിൽക്കുന്നു, അതേപോലെ വൺ അവർ അപ്പർ സൈഡ് നിൽക്കുന്നു, ടു our upper സൈഡിലേക്ക് നിൽക്കുന്നു, ഫോർ അവർ മാത്രമേ ഡൗൺ സൈഡിലേക്ക് നിൽക്കുന്നുള്ളൂ. എസ് എം എ മുകളിലുണ്ട് താനും. അപ്പോൾ എന്ത് ചെയ്തു, ഫൈവ് മിനിറ്റിലെ ട്രെൻഡ് ഇൻറ്റൻസിറ്റി വെച്ചിട്ട് ബ്രേക്ക് ചെയ്തപ്പോഴത്തേക്കും ടാർഗറ്റിലേക്ക് പോയി എന്ന് മാത്രമേ ഉള്ളൂ. അക്യുറേറ്റ് ആയിട്ട് ഞാൻ ഓൾറെഡി ഒരു ലെവല് മനസ്സിൽ കണ്ടത് നാലായിരത്തി ഒരുന്നൂറ്റി ഒൻപത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് മാർക്കറ്റ് റീച്ച് ചെയ്യേണ്ട ഒരു സ്പേസ് ആയിരുന്നു. ഇനിയിപ്പോൾ അത് കവറപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നാലായിരത്തി ഒരുന്നൂറ്റി പതിനാല് നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തൊന്നാണ്. ഇവിടെ പക്ക ഒരു ട്രിഗർ പ്രൈസാണ് ഈ നാലായിരത്തി ഒരുന്നൂറ്റി ഒൻപത് എന്നുള്ളത്, ഒരു പക്ക ടാർഗറ്റ് പോയിൻ്റാണ്.
അപ്പം ഞാനതിൽ എങ്ങനെ ഒരു ഡയറക്ഷൻ മനസ്സിലാക്കി സ്കാൽപ്പിങ്ങിന് പകരം ഹോൾഡിങ് പറ്റുമോ എന്നുള്ള കാര്യങ്ങൾ അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചാർട്ട് മെജോറിറ്റി യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എന്തുകൊണ്ടത് ഹോൾഡ് ചെയ്തു? വളരെ സിമ്പിളാണ്. ഞാനിവിടെ വലിയ അനലൈസേഷനോ കാര്യങ്ങളോ ഒന്നും നോക്കിയിട്ടില്ല. കസ്റ്റമൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഒരു ചാർട്ട് പ്രകാരം ടു അവറിന് മുകളിലോട്ടെല്ലാം ട്രെൻഡ് അപ്പർ സൈഡായിട്ടാണ് എല്ലാ ട്രെൻഡും നിൽക്കുന്നത്. തേർട്ടി മിനിറ്റ്, ഫിഫ്റ്റി മിനിറ്റ്സ് എല്ലാം അപ്പർ സൈഡിലേക്കാണ് നിൽക്കുന്നത്. ടെൻ മിനിറ്റ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഫൈവ് മിനിറ്റിൽ താഴത്തോട്ട് വരുന്നത് എന്തുകൊണ്ട് തിരിച്ച് മുകളിലോട്ട് പോയി? ടൈം ഫ്രെയിം എല്ലാം അപ്പർ സൈഡിലേക്ക് നിൽക്കുമ്പോൾ അവിടെ ഒരു ലോങ് ഹോൾഡിങ്ങിനുള്ള പോസിബിലിറ്റി ഉണ്ട് എന്നുള്ള കാര്യങ്ങൾ എനിക്ക് മനസ്സിലായതുകൊണ്ടാണ് ഞാനൊരു ലോങ് ഹോൾഡിങ് അവിടെ ചെയ്തതിൻ്റെ റീസൺ. പിന്നെ ഇപ്പം നിൽക്കുന്ന ക്യാൻഡലിൻ്റെ ഹൈ വളരെ സേഫായിട്ടുള്ളൊരു പൊസിഷനാണ് എന്നെ സംബന്ധിച്ച്. അതൊന്ന് ബ്രേക്ക് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നാലായിരത്തി ഒരുന്നൂറ്റി പതിനാല് നാലായിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് ഒൻപത് ഒൻപത് ഒരു റേഞ്ചുണ്ട്. അത് കടന്നു കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തൊന്ന് ഇട്ട് മാർക്കറ്റ് മൂവ് ചെയ്യും. അപ്പോൾ ഡെയിലി റൊട്ടീൻ എവിടെ കിട്ടും അതാണ് മെയിനായിട്ട് ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സമയങ്ങളിൽ മാർക്കറ്റ് വൺ സൈഡ് മൂവ്മെൻറ്റ് വരും, മനസ്സിലായോ? മാർക്കറ്റിന് വോളിയം കൂടുതലായിരിക്കും. ടെക്നിക്കലി അതിന് പല ആളുകളും പല കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ബട്ട് എന്നെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ ഭാഗങ്ങളും അല്ലാതെ, അതായത് എല്ലാവരും ഒരേ റൂട്ടിലേക്ക് യാത്ര ചെയ്യുന്നു എന്നുള്ളതാണ്. അതായത് എല്ലാ ഭാഗത്തേക്കും ഒരേ രീതിയിൽ കാറ്റ് വീശുന്നു. അതായത് തേർട്ടി മിനിറ്റിൻ്റെ കാറ്റ്, ട്വൻറ്റി മിനിറ്റിൻ്റെ കാറ്റ്, അല്ലെങ്കിൽ വൺ അവറിൻ്റെ വിൻഡ്, ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ വിൻഡ്, ഇതെല്ലാം ഒരേ സൈഡിട്ട് അടിക്കുമ്പോൾ, അതായത് ഒരേ ദിശയിലേക്ക് കാറ്റ് വരുമ്പോഴത്തേക്കും എന്താണ് അവിടെ മനസ്സിലാക്കുന്നത്? ഒരേ ദിശയിലേക്ക് കാറ്റ് വീശുമ്പോൾ ആ കാറ്റ് കൊടുങ്കാറ്റായിട്ട് മാറുന്നു. അതുകൊണ്ടാണ് ലോങ് റൈഡിനുള്ള പോസിബിലിറ്റി അവിടെ ഉണ്ട്. മാർക്കറ്റ് ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് വന്നു കഴിഞ്ഞാൽ നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തൊന്ന് വരെ മാർക്കറ്റ് റീച്ച് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നു. ഓക്കെ, അപ്പോൾ ഓൾമോസ്റ്റ് ടാർഗറ്റൊക്കെ റീച്ച് ആയിട്ടുണ്ട്. നാലായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ചില് പൊസിഷൻ ഓൾമോസ്റ്റ് വൈൻഡപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം ടാർഗറ്റ് റീച്ച് ചെയ്താൽ അഞ്ച് പോയിൻറ്റിന് വേണ്ടിയിട്ട് ബലം പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. നാലായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് പക്ക ഒരു റെസിസ്റ്റൻറ്റ് പോയിൻ്റാണ്. ഓക്കെ, അതിന് മുകളിലോട്ട് മാർക്കറ്റ് എത്ര വേണമെങ്കിലും പൊക്കോട്ടെ, നമുക്ക് അതിൻ്റെ പുറകെ പോയിട്ട് അതിനെ ഫോക്കസ് ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്ക് വിധിച്ചിട്ടുള്ളത് നമ്മൾ എടുക്കുക, മാറുക എന്നുള്ളതാണ്. അതാണ് കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാനായിട്ടുള്ള ഒരേ ഒരു മാർഗമായിട്ട് ഞാൻ കാണുന്നത്. അപ്പോൾ ഇന്നത്തെ പരിപാടി സമയം പതിനൊന്ന് മുപ്പത്തൊന്നായിട്ടുള്ളൂ. അപ്പം ഞാൻ അത് കാണിച്ചു തരാം.
അതായത് അറുപത്തെട്ടായി ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് കൊണ്ടുപോയി നൂറ്റി ഇരുപത് പോയിൻറ്റ് അഞ്ച് ഒന്ന്. സമയം പതിനൊന്ന് മുപ്പത്തൊന്ന്. ഇവിടെ കൾസർ വെക്കുമ്പോൾ നിങ്ങൾക്ക് ഈ കൾസറിൻ്റെ ലൈനിൻ്റെ ഏറ്റവും താഴെ കാണാം ലാസ്റ്റ് ക്യാൻഡിലിൻ്റെ ടൈം ഇരുപത്തിമൂന്ന് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പതിനൊന്ന് മുപ്പത്, പതിനൊന്ന് മുപ്പത്തൊന്ന് എക്സിറ്റ് ടൈം, പതിനൊന്ന് പതിനൊന്ന് മണിക്ക് എൻട്രി ടൈം. ലോങ് ഹോൾഡ് ചെയ്തു, ടാർഗറ്റ് മീറ്റ് ചെയ്തു. അതുകൊണ്ട് ഇന്നത്തെ പരിപാടി ഓൾമോസ്റ്റ് വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെയാണ് മാർക്കറ്റിൻ്റെ ഡയറക്ഷൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ five minute, fifteen minutes, thirty minute down, one hour, four അവറൊക്കെ up, അങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ മാർക്കറ്റ് കൺസോൾട്ടേഷൻ ആവാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അല്ലാതെ ഇവിടെ ഞാൻ order block, smart money concept, fair value gap അങ്ങനെയുള്ള പരിപാടികളൊന്നും ഞാൻ നോക്കിയിട്ടില്ല. ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട്, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഞാൻ ഫോളോ ചെയ്യുന്ന ഈ ഒരു ചാർട്ട് കഴിഞ്ഞ രണ്ടര മൂന്ന് വർഷമായിട്ട് നിഫ്റ്റിയിലാണ് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മൂന്ന് മാസമായിട്ടുള്ളൂ സീരിയസ് ആയിട്ട് ഞാൻ ഫോറക്സിലായിട്ട് ഫോക്കസ് ചെയ്തിട്ട്. അപ്പോൾ ഫോറക്സിൽ കൃത്യമായിട്ട് എങ്ങനെ മനസ്സിലാക്കാം മാർക്കറ്റിൻ്റെ ഹൈ വോളിയം മൂവ്മെൻറ്റ്, ഒരു കണ്ടിന്യൂവേഷൻ ട്രെൻഡ് എങ്ങനെയാണ് വരുന്നതെന്നൊക്കെ നമുക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. അത് ഒരു മൂന്ന് മാസം നാല് മാസം നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് അതിലെ സാധ്യതകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഒരു സർക്കിൾ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. എന്നെ സംബന്ധിച്ച് നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തൊന്ന് ഇട്ട് പോയ മോർ ഗുണങ്ങളാണ്. ബട്ട് ഞാനത് ഫോക്കസ് ചെയ്യുന്നില്ല. നമുക്ക് വിധിച്ചിട്ടുള്ളത് ദൈവം തന്നു, അത് തന്ന ദൈവത്തിനും ആ ഒരു വ്യൂ മനസ്സിലാക്കി ഹോൾഡ് ചെയ്യാൻ പറ്റിയ ചാർട്ടിനും നന്ദി പറയുന്നു. അതോടൊപ്പം നിങ്ങൾക്ക് ഈ ചാർട്ട് പഠിക്കാം. എനിക്കൊരു സ്റ്റഡി റൂമുണ്ട്, അതിലേക്ക് നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. നമുക്ക് ഒരുമിച്ചിരുന്ന് ഡിസ്കസ് ചെയ്ത് ഇതേപോലെ ട്രേഡ് ചെയ്യാം. ഇതിനൊക്കെ താല്പര്യമുള്ളവർ നേരിട്ട് വിളിക്കുക. റിക്വസ്റ്റ് ഒരുപാട് വന്നിട്ടുണ്ട്, ഞാനൊന്നും അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. നേരിട്ട് വിളിച്ച് സംസാരിച്ചൊന്ന് പരിചയപ്പെടാതെ പഠിക്കാനോ അല്ലെങ്കിൽ ലൈവിലേക്കോ ഞാൻ ഉൾപ്പെടുത്തുന്നതല്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ മാർക്കറ്റ് ഇനി എത്ര വേണേലും പൊക്കോട്ടെ, മുന്നൂറ് പോയിൻറ്റോ ഇരു അഞ്ഞൂറ് പോയിൻറ്റോ ആയിരം പോയിൻറ്റോ പൊക്കോട്ടെ, എന്നെ സംബന്ധിച്ചത് എന്നെ ബാധിക്കുന്ന വിഷയമല്ല. കാരണം നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തൊന്നിട്ട് മാർക്കറ്റ് പോകും എന്നുള്ള കാര്യങ്ങളൊക്കെ ഒരു പച്ചയായിട്ടുള്ള സത്യമാണ്. അപ്പോൾ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു. എല്ലാവർക്കും വിജയിക്കാനായിട്ട് സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ട് ഓൾ the best. ഉണ്ടോ, ഇരുപത്തി മൂന്നായി. ഇങ്ങനെയാണ് മാർക്കറ്റിൻ്റെ വലിയ വലിയ ഡയറക്ഷൻസ് ഒക്കെ കണ്ടുപിടിക്കണം കേട്ടോ. അപ്പോൾ എത്തിയതിൽ വളരെ സന്തോഷം. അത് പോയി എന്നുള്ള കുറ്റബോധമൊന്നും എനിക്കില്ല. ഞാൻ എക്സ്ട്രീം ഹാപ്പിയാണ്. ഇൻ ഫ്യൂച്ചറിൽ നല്ല രീതിയിൽ ഇതേപോലെ മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോ എനിക്ക് ദൈവത്തിനോടുള്ളൂ. എനിവേ വൈൻഡപ്പ് ചെയ്യുന്നു.